ഹായ്, ഹലോ, നമസ്കാരം. അമുതാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കുറച്ച് തക്കാളിയും സവാളയും വെച്ചിട്ട് നല്ലൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. ചോറിനും അതേപോലെ പലഹാരങ്ങൾക്കൊക്കെ സൈഡ് ഡിഷായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അതിലേക്ക് ഞാൻ ഒരു 3 ഡെസേർട്ട് സ്പൂണ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു പ്ലേറ്റിൽ. അതിൻ്റെ കൂടെ കുറച്ച് പുളി. നമ്മൾ തക്കാളി എടുത്തിരിക്കുന്ന ബാംഗ്ലൂർ തക്കാളിയാണ്, അതിന് പുളി അധികമില്ല, അതുകൊണ്ടാണ് ഇത് ചേർക്കുന്നത്. നാടൻ തക്കാളിയാണ് എടുക്കുന്നതെങ്കിൽ പുളിയുടെ ആവശ്യമില്ല, അത് ചേർത്ത് കൊടുക്കാം. ഒരു 4-5 ചെറിയ ഉള്ളി, 4-5 വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ ജീരകം, കുറച്ച് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലിയും സാധാരണ മുളകും കൂടി ചേർത്തിട്ട് പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്ത് വരാം. അപ്പോഴത്തേക്ക് ഞാൻ അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കടുക് വറുക്കാൻ വേണ്ടിയിട്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് നെടുകെ കീറിയത്, പിന്നെ 2 മീഡിയം സവാള ഇതേപോലെ മുറിച്ചത്, കുറച്ച് വലുതായിട്ട് തന്നെ മുറിച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരു 2 മിനിറ്റോളം വഴറ്റിയാൽ മതിയാകും. നല്ലോണം ബ്രൗണൊന്നും ആകണ്ട, ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീഡിയം സൈസ് തക്കാളി 5 എണ്ണം ഇതേപോലെ കഷ്ണങ്ങളായിട്ട് എടുത്തു വെച്ചിരിക്കുന്നതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. സവാള കണ്ടോ, നന്നായിട്ട് നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഈ സമയത്ത് തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. മിക്സിയുടെ ജാറിൽ ഞാൻ തേങ്ങയും മറ്റു സാധനങ്ങളും ഇട്ട കൂട്ടത്തിൽ 1 കപ്പ് വെള്ളവും ചേർത്ത് അരച്ച പേസ്റ്റാണിത്, അത് ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകിയിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. വെള്ളം പോരാന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. ഞാനിത് ചോറിലേക്കാണ് എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടിരിക്കണം. വെള്ളം ഇത്രയും മതിയായില്ല, കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കേണ്ടി വരും. ചപ്പാത്തിക്കോ മറ്റോ ആണെങ്കിൽ ഇത്രയും വെള്ളം പോലും വേണ്ട, കുറച്ചുകൂടെ കട്ടിയായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് കറി ചെറുതായിട്ട് തിള വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കേണ്ടതുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. നമ്മൾ ഇറക്കുന്ന നേരത്ത് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കറി പാത്രം ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. തക്കാളി ഒന്നും ഉടയണ്ട, അതുകൊണ്ടാണ്. കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് തവി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉടയാത്ത രീതിയിൽ വേണം ഇളക്കാനായിട്ട്. ഉപ്പ് മതിയോ നോക്കാം. ഈ സമയത്ത് ഉപ്പ് മതിയാവും എനിക്ക്. തിളയ്ക്കട്ടെ. നന്നായി തിള വന്നതിന് ശേഷം തീ സിമ്മിലാക്കിയിട്ട് ഇതേപോലെ ഒരു സ്പാറ്റുല വെച്ച് കൊടുത്തിട്ട് അടപ്പൊന്ന് മൂടി കൊടുക്കാം. മുഴുവനായിട്ട് മൂടണ്ട. ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ വെച്ചെടുക്കാം. ഇപ്പം തുറന്ന് നോക്കാം. കണ്ടോ, എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരണം, എന്നാലാണ് കറി നല്ല സ്വാദുണ്ടാവുക. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു തണ്ട് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. കറി റെഡിയായിട്ടുണ്ട്. കണ്ടോ, കുറച്ചുകൂടെ കുറുകി നല്ല പരുവത്തിനിരിക്കുകയാണ്. തക്കാളി ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല. നല്ല അടിപൊളി കറി റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കണം. ഒരു ലൈക്ക് തരണം. അടുത്ത വീഡിയോയിൽ അടുത്ത ഇതുപോലെ നല്ലൊരു വിഭവമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.